നമ്മളുടെ വൈകുന്നേരത്തെ ചായകുടി പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ റാമോസിന്റെ വണ്ടി വർക്കിനായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്കകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വിട്ട വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ എല്ലാം ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ മാക്സിമം എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുന്നത്. നമ്മളുടെ ഡിലൈറ്റിന്റെ വണ്ടിക്കകത്ത് ഇപ്പോഴും പാട്ട് കേട്ടോണ്ടിരിക്കണം കേട്ടോ. ഞാനാദ്യം വിചാരിച്ചു നമ്മളുടെ ഈ ഒരു റാമോസിന്റെ വണ്ടിക്കകത്താണ് പാട്ട് കേൾക്കുന്നതെന്ന്. പിന്നെ ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഡിലൈറ്റിന്റെ വണ്ടിക്കകത്താണ് ഇപ്പോഴും പാട്ടിട്ടേക്കുന്നത്, നിർത്തിയിട്ടില്ല ഇതുവരെ. പിന്നെ ടെറൈന്റെ ട്രാവലർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാവലർ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുത്താലേ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ വന്ന റാമോസിന്റെ വണ്ടി നമുക്ക് അവിടെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ സന്ദീപ് ടെറൈന്റെ ട്രാവലറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുക്കുവാണ്. ഇനി ഒരു ട്രാവലർ നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ഒതുക്കിയിട്ടിട്ട് അവർ ഗ്യാപ്പിൽ കൂടെ വേണം ഈ ഒരു റാമോസിന്റെ വണ്ടി കൊണ്ടുപോകാനായിട്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിന്റെ അങ്ങറ്റം കൊണ്ടുപോയിട്ട് ഈ വണ്ടി തിരിച്ചിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഈ വർക്ക് നടക്കുന്ന വണ്ടികൾ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് എടുത്തിടും. പിന്നെ ഈ ഒരു സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തടിപ്പണി കിടക്കുന്ന ഷെഡാണ് വരുന്നത്. അപ്പോൾ അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ എടുത്തോട്ട് വരാനും അതിന്റെ അകത്തേക്ക് മറ്റേ വയറിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് നടക്കുന്ന വണ്ടികളായിട്ട് നമ്മളുടെ ഷെഡിന്റെ ഒരു ഫ്രണ്ടിലോട്ട് നീക്കിയിടുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നേരിട്ടാന്ന് തോന്നുന്നു ഒന്ന് രണ്ട് സ്കൂൾ പയ്യന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വണ്ടികളൊക്കെ കാണാനായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതാണ് റാമോസിന്റെ ഒരു ക്രൂ എന്ന് പറയുന്നത്. അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഡിലൈറ്റിന്റെ വണ്ടിക്കകത്ത് ഇപ്പോഴും പാട്ട് നിന്നിട്ടില്ല കേട്ടോ. അവിടെ അവർ പാട്ടിട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളെല്ലാം സുധേട്ടൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വർക്കിംഗ് ആണോ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്തോട്ട് കയറ്റുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഓൾറെഡി ഇവരുടെ വേറെ ഏതോ വണ്ടിക്കകത്ത് ഇരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഇളക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കവറിനകത്താണ് വരുന്നത്. അങ്ങനെ നമ്മൾ ലൈറ്റെല്ലാം ചെക്ക് ചെയ്ത് ലൈറ്റുകളെല്ലാം വർക്കിംഗ് ആണ്. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു സ്മോക്കർ വർക്കിംഗ് ആണോ എന്ന് നോക്കണം. അപ്പോൾ അതിനകത്ത് ഫ്ലൂയിഡും കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ അവർ സ്മോക്കറും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പോയിട്ട് ബാക്കി വണ്ടികളുടെ വർക്കും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. അതുപോലെ തന്നെ ഡിലൈറ്റിന്റെ വണ്ടിക്കകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇന്റീരിയറും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഇനി സാധനങ്ങൾ കയറാനുണ്ട്. പിന്നെ ഇവിടെ നമ്മളുടെ ഹാഡോക്കിൻ ട്രാവലറിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഡിലൈറ്റിന്റെ വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. നല്ല നീറ്റ് സാധനമാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
നമുക്കൊരു കോപ്പിറൈറ്റിൻ്റെ വിഷയമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ സൗണ്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പുറത്തുനിന്നുള്ള അല്ലാത്ത മ്യൂസിക്കായിരുന്നു ഇടയ്ക്ക് ഇൻറ്റീരിയർ കാണിക്കുന്ന വീഡിയോസിനകത്തൊക്കെ ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളുടെ ഓഡിയൻസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിക്കകത്തുനിന്നുള്ള ഒറിജിനൽ സൗണ്ട് തന്നെ കേൾക്കണമെന്ന്. അതുകൊണ്ടാണ് ഈ ഒറിജിനൽ സൗണ്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പക്ഷേ കോപ്പറേറ്റ് അടിക്കും എന്നുള്ളത് കൊണ്ട് നമുക്കത് ഫുള്ളായിട്ട് ഇടാനും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ഞാൻ അതേപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഡിലൈറ്റിൻ്റെ വണ്ടി ഇപ്പോഴും ഇവിടെ സൗണ്ടും കാര്യങ്ങളെല്ലാം ആയിട്ട് മുഴക്കിക്കൊണ്ടിരിക്കുവാണ്. അവർ സൗണ്ട് ചെക്ക് ചെയ്യാനായിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര നേരമായിട്ട് ഈ സൗണ്ട് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ പ്രിയനും ടീമും എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു ഹാഡോക്കിൻ്റെ വണ്ടിക്കകത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് ഇന്ന് നൈറ്റ് വിടണം. അവർക്കും ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഓട്ടങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ നിന്നാണ് അവർ കുറച്ച് ഒരു ഗ്യാപ്പ് എടുത്തിട്ട് നമുക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വർക്ക് ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സുഹിത്തേട്ടൻ്റെ പരിപാടിയാണ് ബാക്കിയുള്ളത്. ബാക്കി എല്ലാവരുടെയും വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ അഖിലും പ്രിയനും സന്ദീപും സുഹിത്തേട്ടനും എല്ലാവരും ഈ ഒരു വണ്ടിക്കകത്താണ് ഇപ്പോൾ വർക്ക് എടുക്കുന്നത്. അപ്പോൾ സുഹിത്തേട്ടൻ്റെ ഒരു ഫൈനൽ പരിപാടിയിലേക്ക് സുഹിത്തേട്ടൻ കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് സൗണ്ട് ട്യൂണിങ്ങും കാര്യങ്ങളും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വണ്ടി വിടാൻ പറ്റും. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു വണ്ടിയുടെ പ്രൊമോ വീഡിയോ ചെയ്യാനായിട്ട് നമ്മളുടെ ഓണേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പ്രൊമോ വീഡിയോയുടെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. നമുക്ക് മാക്സിമം പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വണ്ടി വിടാം. നമുക്ക് അത്യാവശ്യം ഈ വർക്ക് കഴിഞ്ഞിട്ടേ നമ്മളുടെ ഒരു ഫൈനൽ പ്രൊമോ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഒരു പ്രൊമോ വീഡിയോയും ഷൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു വണ്ടി പറഞ്ഞു വിടാനായിട്ട്. ഇപ്പോൾ സമയം അത്യാവശ്യം നല്ല ലേറ്റായിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു വണ്ടി ഇന്ന് ഫിനിഷാക്കി വിടാതെ നമ്മളിന്നത്തെ പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യത്തില്ല. കാരണം അവർക്ക് അത്യാവശ്യം ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ്.
എന്താ വേണം, എന്താ വേണം പറഞ്ഞു. നിന്നുകൊണ്ട് നീ സ്വിച്ച് പറഞ്ഞു കൊടുത്താൽ മതിയുള്ളൂ. എത്ര ഏതാ?
ഏതാ?
അവിടുന്ന് ഇവിടുന്ന് രണ്ടാമത്തെ മൂന്നാം.
മൂന്നോ? ഇതോ?
അതിനപ്പുറത്ത് അതിനപ്പുറത്ത്.
അപ്പം നമ്മളത് ഈ ഒരു വണ്ടിയുടെ ആ ഒരു സൗണ്ട് ചെക്കും കാര്യങ്ങളെല്ലാം തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറയാം കേട്ടോ. ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇതാണ് ഒരു റോ ആയിട്ടുള്ള ഒരു സൗണ്ട്. ഇനി ഇതിനകത്ത് നമ്മുടെ സുധറിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയും കാര്യങ്ങളെല്ലാം എന്താ തുടങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ അതും കൂടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ ഈ കേട്ട ഈ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഈ ഒരു സൗണ്ട് കുറച്ചും കൂടി റിഫൈൻഡ് ആകും, കുറച്ചുകൂടി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കയറും. അപ്പോൾ അതാണ് ഒരു ഫൈനൽ ഔട്ടെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നീറ്റ് വർക്കാണ്, നല്ല ക്ലീൻ സ്പെക്കാണ്. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് പല കൺസെപ്റ്റുകളും ഈ ഒരു ട്രാവലർ സെഗ്മെന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഫൈനലായിട്ട് അതിൻ്റെ നമ്മൾ ഇളക്കിയ ബോക്സും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുവാണ്. വർക്ക് ഏകദേശം 99% ഫിനിഷ് ആയിട്ടുണ്ട്. കുറച്ച് പരിപാടിയും കൂടി ഉള്ളപ്പോൾ സന്ദീപും പ്രിയനും കൂടി ഓരോരോ സാധനങ്ങളായിട്ട് അഴിച്ചെടുത്തെല്ലാം തിരിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഒരുവിധം പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ഒരു വണ്ടി വെളിയിലോട്ട് ഇറക്കണം. വെളിയിലോട്ട് ഇറക്കിയിട്ട് കുറച്ച് വോക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ഇടാനുള്ളതും എല്ലാം നമുക്ക് എടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മളുടെ ഒരു പ്രൊമോ വീഡിയോയുടെ ഷൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഓൾറെഡി കുറച്ച് പകൽ വിഷ്വൽസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് മെയിനായിട്ട് ഈ ഒരു നൈറ്റ് വിഷ്വൽസും കാര്യങ്ങളായിട്ട് ഒക്കെയാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ജിമിട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഈ ഒരു വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. മാക്സിമം പറ്റുമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ അതിൻ്റെ ഇൻറ്റീരിയർ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കാണുന്ന ഈ ഒരു ഇൻസ്റ്റാ പേജിൽ ഞാൻ അതിൻ്റെ ബാക്കി പ്രൊമോ വീഡിയോയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കയറിയിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് ബാക്കി പരിപാടികളിലേക്ക് അങ്ങോട്ട് കടക്കാം.
അങ്ങനെ നമ്മളുടെ വർക്കും പരിപാടിയും എല്ലാം കഴിഞ്ഞു. ഫുള്ള് സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഓണാക്കിയിട്ടേക്കുവാണ്. നമ്മളുടെ പ്രിയന്ത നമ്മളുടെ Sangeetha Audios-ന്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒരു ക്ലാസ്സിലോട്ട് അടിക്കാനായിട്ട് പോവാണ്. ഇത് നമുക്ക് മെയിനായിട്ടുള്ളൊരു ചടങ്ങാണല്ലോ. നമ്മളുടെ വർക്ക് ചെയ്തൊരു വണ്ടിക്കകത്ത് നമ്മളുടെ ഈ ഒരു സ്ഥാപനത്തിന് സ്റ്റിക്കർ അടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് അത് സത്യം പറഞ്ഞാൽ വേറെ ഒരു ലെവലാണ് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം പ്രിയനൂടെ അടിച്ചുകൊണ്ടിരിക്കുവാണ്.
അവഞ്ചേഴ്സിനും വേണം, അവഞ്ചേഴ്സിനും വേണോണേ, അവഞ്ചേഴ്സിനും വേണം.
അവഞ്ചേഴ്സിന് ഉണ്ടെങ്കിൽ തന്നോ, ഇല്ലെങ്കിൽ കൊടുക്കാം.
അത് ചരിഞ്ഞു പോയി, നല്ലോണം ചരിഞ്ഞു.
അങ്ങനെ സമയം എന്താ ഏകദേശം 10-11 മണി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ലേറ്റായി. എങ്കിലും നമ്മൾ വർക്കും കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് അവർ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടി സൗകര്യം എനിക്കങ്ങോട്ട് കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്നെ നേരെ വീട്ടിലും കൊണ്ടുവന്നാക്കി. എന്നിട്ട് അവർ അവിടെ വണ്ടിയും കാര്യങ്ങളെല്ലാം തിരിച്ചിട്ട് അവർ പോവുകയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് നോക്കണം. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യണം, മാക്സിമം കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിക്കകത്തൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മളുടെ വണ്ടികളിലൊക്കെ യൂസ് ചെയ്യുന്ന സബ് ഊഫറുകളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഏതാണെന്നൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പ്രോഡക്റ്റിനകത്ത് കുറച്ച് സബ് ഊഫറുകളും കാര്യങ്ങളും സ്പീക്കറുകളൊക്കെ ഞാൻ ആഡ് ചെയ്ത് വെച്ചേക്കാം. താല്പര്യമുള്ള ആൾക്കാർക്ക് ആ ഒരു ലിങ്കിൽ കയറിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. Sangeetha audios നിന്നുള്ള മറ്റൊരു കിടിലം വണ്ടിയുടെ ഒരു കിടിലം അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ വീണ്ടും കാണാം.